സാറേ, ഞാനിപ്പം നമ്മളവിടെ ഇവിടെ ഭയങ്കരമായി നടക്കുന്ന വേറെ വിഷയത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാനായിരുന്നു സാറേ വിളിച്ചു. ഞാൻ ചില ചില വിഷയങ്ങളൊക്കെ ഞാൻ പ്രതികരിച്ചിരുന്നു.
പറഞ്ഞോ. ഉം.
സാറേ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഗർഭം ധരിക്കാൻ വെറുതെ വാക്കുകൾ കൊണ്ട് ഗർഭം ധരിക്കുവോ?
ഉം.
ഏ കാരണം ഞാൻ കാരണം ആഞ്ഞടിക്കുന്ന സിംഹത്തെ പോലെയുള്ള രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തെയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും അതുപോലെ സന്ദീപ് വാര്യരെയൊക്കെ ശരിക്കും തകർത്താലല്ലേ നമ്മുടെ കോൺഗ്രസ് ഇല്ലാണ്ടാവുള്ളൂ. അപ്പം പുതിയ അടവ് കൊണ്ട് വന്നിരിക്കുന്ന ഈ പെണ്ണുങ്ങളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ? അതിൽ പെണ്ണുങ്ങളും ഉണ്ടല്ലോ കൂട്ടു നിൽക്കുന്നത്. ഞാൻ അവർക്കൊക്കെ നല്ല നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്. കാരണം ആരും ഇത്രയും പ്രായത്തിന്റെ ഇടയ്ക്ക് ഒരു വാക്ക് പോലും ചീത്തപ്പേര് കേൾക്കാത്തവരാരും ഉണ്ടാവുകയില്ല. പക്ഷെ എല്ലാവരും തെറ്റ് ചെയ്തിട്ടായിരിക്കണം നിർബന്ധമില്ലല്ലോ. തെറ്റ് ചെയ്തില്ല എന്ന് നമ്മൾ പറയുന്നില്ല, പൂർണ്ണമായിട്ട് നമ്മൾ ന്യായീകരിക്കുന്നുമില്ല. പക്ഷെ തെറ്റ് ചെയ്യുന്നവരെ ദൈവം കർത്താവ് പറയുന്ന പോലെ നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രായപൂർത്തിയാകാത്ത പതിനഞ്ച് വയസ്സിന്റെ താഴെയുള്ള അവർ പോലും കല്ല് നിലത്തിട്ടിട്ട് പോയി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തെറ്റ് ചെയ്യാത്തവർ ഈ ലോകത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഉം.
ഏഹ് എന്നിട്ട് പിന്നെ എന്തിനാ പാവത്തിനെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? ആ ക്രൂശിക്കേണ്ട ആവശ്യമില്ലല്ലോ. വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ലൊരു ഉത്തേജനം കൊടുക്കുന്നൊരു ഒരു മകൻ. സാറിന് എന്നെയൊക്കെ നോക്കുകയാണെങ്കിൽ ഞങ്ങളെയൊക്കെ മകൻ മകന്റെ പ്രായം പോലും ഉണ്ടോ എന്ന് സംശയ. അത് എനിക്ക് രണ്ട് ആൺകുട്ടികളാ ഉള്ളേ. മക്കളൊക്കെ തെറ്റ് ചെയ്യും, പക്ഷെ തെറ്റ് ചെയ്താല് അത് അടക്കി അച്ചടക്കത്തോടെ നിർത്തുകയും ചെയ്യേണ്ടത് അവനവന്റെ കുടുംബത്തിലെ കടമയല്ലേ? അതിനാണ് അതിനാണല്ലോ നമ്മൾ തലമൂത്ത കോൺഗ്രസിന്റെ ആൾക്കാരും വേണ്ടത്.
ഉം.
എനിക്ക് സുധാകരൻ സാറിനോട് എനിക്ക് വളരെയധികം സന്തോഷം സന്തോഷം എനിക്ക് തോന്നുന്നു. അദ്ദേഹം മാത്രം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി പറഞ്ഞു, രാഹുൽ മാ രാഹുൽ ഇപ്പോൾ രാജിവെക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തിന് ശരിക്കും സപ്പോർട്ട് പഠിച്ചു.
ഉം.
സാറേ, ഇന്നത്തെ ഈ ലോകത്തിൽ മാധ്യമങ്ങൾ ഇന്ന് മാത്രമല്ല, ഞാനും ഇതുപോലെ തന്നെ കള്ളക്കേസിലൊക്കെ കുടുങ്ങിയ വ്യക്തിയാണ്, ഞാനൊരു സ്ത്രീയാ. പക്ഷെ അന്ന് സത്യം മനസ്സിലാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ കരയല്ലാതെ നമുക്ക് വേറെ നിർവാഹമില്ലല്ലോ അന്നത്തെ കാലം. എനിക്കിപ്പം പത്തറുപത്തിരണ്ട് വയസ്സായി. അന്നത്തെ കാലത്ത് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു ഇഷ്ടപ്പെട്ട ഒരു ചെക്കനായിരുന്നു, പുറകെ നടന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ ലാസ്റ്റില് അവരെല്ലാവരുടെയും മുന്നിൽ ഞാൻ ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കടിക്കാതെ കട്ട് കയറിയാൽ എൻ്റെ മേത്ത് കൂടാതെ എനിക്ക് വേറെ ഒന്നും സംഭവിക്കുകയില്ല, അതുകൊണ്ട് എനിക്കെന്ത് അത് പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞു. ഞാനിതുപോലെ ഗർഭിണിയാണ്, ഞാൻ അവൻ എന്നെ ഗർഭിണിയായി, അവൻ തന്നെ പറഞ്ഞു ഗർഭിണിയാക്കിന്നൊക്കെ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ കാര്യം എനിക്കറിയാലോ, അവനോട് പോയി പണി നോക്കാൻ പറഞ്ഞു. പക്ഷെ ആ ഒരു ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ളത് കൊണ്ട്, കാരണം സത്യസന്ധമായി നടക്കുന്നത് കൊണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ളത് കൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും, അതാ ഞാൻ ചോദിച്ചത്, ചെയ്യാതെ എന്തായാലും ഗർഭിണിയാകിയല്ലോ, ആകുവോ? ഗർഭിണിയാണെന്നും പറഞ്ഞ് വയറിൽ വല്ലതും വെച്ച് കെട്ടി നടന്നിട്ട് ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇപ്പോഴത്തെ പുതിയ ഈ മീഡിയയിലൊക്കെ കാണാം, എന്താ ബലൂണും വെച്ച് കെട്ടി ഗർഭിണി ഗർഭസ്ഥ അവസ്ഥകൾ നടക്കുന്നത്. അപ്പൊ ആ വയറിന്റെ ഒരു കുത്തു കൊടുത്താൽ ആ ബലൂൺ പൊട്ടിപ്പോയി പോകുന്ന അവസ്ഥയാണ് ഇന്ന് ഇന്ന് ആ എന്റെ സഹോദരനെ കുറിച്ച് ഒട്ടുക്കും ജനങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഇവർക്കൊക്കെ നാണമില്ലേ? ഇവരൊക്കെ ഇത്രയും പ്രായമായിട്ടും ഒരു തെറ്റും ചെയ്യാതെ വിശുദ്ധരാണോ? ഇവരൊക്കെ അങ്ങനെ ഒരുപാട് രൂപക്കൂടുണ്ടാക്കേണ്ടി വരികയല്ലേ ഇവരെയൊക്കെ എഴുന്നള്ളിക്കാൻ, വിശുദ്ധരുടെ ഗണത്തിൽപ്പെടുത്തിയിട്ട്. പ്രായമാകുമ്പോൾ പിള്ളേർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു നോട്ടത്തിലും ഒരു വാക്കിലും ഒക്കെ ഒരു ചെറിയ ചെറിയ ചുവകളൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമല്ലേ? ഇല്ലാത്തവർ ശരിക്കും പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും അവർ മനുഷ്യരാണോ? അവരുടെ ജീവിതത്തിലുണ്ട്. നമുക്കും എനിക്കും വന്നിട്ടുണ്ട് ചെറിയൊരു ഒരു സ്നേഹവും ഒരു ചെറിയൊരു നോട്ടമൊക്കെ. നമ്മൾ നല്ലവരൊന്നുമല്ല, കാരണം ആ നോ പക്ഷേ ശരീരത്തെ തൊട്ടാരും കളിക്കാൻ സമ്മതിക്കുകയില്ല, അത് വേറെ കാര്യം. അത് അന്തസ്സുള്ളവർ കളിക്കാൻ സമ്മതിക്കുകയില്ല, ആരായാലും. അഥവാ വന്നാൽ ചെലക്കാണ്ട് പോടാന്ന് തന്നെ പറയാനുള്ള ഒരു തന്റേടം ആർജിക്കുന്ന ഏതൊരു സ്ത്രീയും ഇപ്പൊ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ പോയി വിളിച്ചു പോകുന്നേ, അവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ എന്താ ചെയ്യണ്ടേ? ലോകത്തിന് മുന്നിൽ ജീവിക്കണ്ടേ? ചെറുപ്പക്കാർക്ക് ജീവിക്കണ്ടേ? ആണായാലും പെണ്ണായാലും അവർക്ക് ജീവിക്കണ്ടേ? തോന്നിയാസം പറഞ്ഞു നടക്കുന്നതിനൊരു പരിധിയില്ലേ? ഏ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ എത്തിപ്പെടാൻ കഴിയാത്തതുകൊണ്ടാ, അല്ലെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ ആ സഹോദരന്റെ കൂട്ടത്തിൽ ഉണ്ടാവുമായിരുന്നു. എത്തിപ്പെടാൻ കഴിയാത്തൊരവസ്ഥ ഉള്ളത് കൊണ്ട് മാത്രം. കാരണം വെല്ലു വിളിച്ചുകൊണ്ട് തന്നെ എന്ന് സമരമാണെങ്കിൽ സമരം, അതൊരു കുഴപ്പമില്ല സാറേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. തെറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാകാം. പക്ഷെ ഈ പറയുന്ന തെറ്റുകളൊന്നും ആ സഹോദരന്റെ കയ്യിൽ ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ സാർ.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നാണ് പറയുന്നത്.
അത് പണ്ട് ഓരോരുത്തരും ഇങ്ങനെ കാല് കുത്തിക്കല്ല എന്ന് പറയുന്നത് നല്ല സുന്ദരമായിട്ട് തന്നെ കാല് കുത്തിയല്ലേ? അത് കാല കാലങ്ങൾ തെളിയിച്ചോളും കാല് കുത്തുമോ ഇല്ലെന്നുള്ള അറിയാം. പണ്ട് പാവം ഉമ്മൻചാണ്ടി സാറിന്റെ മേത്തോട്ട് സരിത വീണ് കിടന്നിട്ട് എന്നോട് പറഞ്ഞവരോട് ഞാൻ ചോദിച്ചു, ഇച്ചിരി ആരോഗ്യമുള്ളവരുടെ മേത്തോട്ട് ആ സരിത വീണായിരുന്നെങ്കിൽ സാരമില്ലായിരുന്നു. ആ സരിത വീണ് കഴിഞ്ഞാൽ പാവം ആ ചാകുന്ന ആ മനുഷ്യന്റെ മുഖത്തേക്ക് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ അപ്പൊ എന്നോട് അവര് പറയോ തന്നോട് ഞങ്ങൾ സംസാരിക്കാനില്ലാന്ന്. ഞാൻ പറഞ്ഞു, എടോ ഉളുപ്പും ഉളുപ്പും ഉണ്ടെങ്കിൽ ശകലം ആരോഗ്യമുള്ളവരെടുത്ത് കൊണ്ടിട്, പാവപ്പെട്ട മനുഷ്യൻ. അവസാനം സാറെന്താ ഉമ്മൻചാണ്ടി സാറെന്താ പറഞ്ഞേ, കാലം തെളിയിച്ചോളൂ ഇല്ലേ? ഇപ്പൊ തെളിയിക്കുന്നില്ലേ സുന്ദരമായിട്ടും? അതാണ് God sees truth but waits. ദൈവം സത്യം മനസ്സിലാക്കുന്നുണ്ട് സാറേ. പക്ഷെ നശിപ്പിക്ക കോൺഗ്രസിനെ നശിപ്പിച്ചാൽ മാത്രമേ ഇവർക്കൊക്കെ നിലനിൽക്കുള്ളൂ. എന്തുകൊണ്ടാ കോൺഗ്രസിനെ നശിപ്പിക്കാൻ ഇവർ തുനിയുന്നത്? വളർന്നു വരുന്ന മക്കൾക്ക്, ശരിക്കും പറഞ്ഞാൽ വളർന്നു വരുന്ന മക്കൾക്ക് ഒരു ഇതുണ്ടാകരുത്. അവർ അവർ കള്ളത്തരത്തിന്റെയും കൊല കൊലപാതകത്തിന്റെയും അടിമയായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സാറേ. പാലക്കാട് കാല് കുത്തിക്കാൻ പറ്റിയല്ലോ അവർ പറയുന്ന കണക്കാണോ? രണ്ടോ മൂന്നോ പേരാണോ പാലക്കാട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ ഈ നിയമയുടെ നിയമത്തിന്റെ വഴി എന്തിനാ എന്തിനാ നമ്മൾ അങ്ങനെ? നമുക്ക് ജനിച്ചാൽ ഒരിക്കൽ മരിക്കണ്ടേ സാർ? അങ്ങനെയാണ് മരിക്കട്ടെ. എത്ര പേര് മരിക്കുന്നു തെറ്റ് ചെയ്യാതെ? എത്ര പേര് മരിക്കുന്നു? അങ്ങനെയാണ് മരിക്കട്ടെ. ആ കൂട്ടത്തിൽ മാങ്കൂട്ടം മരിക്കട്ടെ. പക്ഷെ മാങ്കൂട്ടം കൊന്നുവെച്ചിട്ട് പിന്നെ ഇവര് ജീവിക്കണ്ടേ? ഇവർക്കും ജീവിതം പിന്നെ ഉണ്ടാവത്തില്ലല്ലോ. ഞാനതാ ചോദിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാറേ, പുള്ളിയുടെ പ്രായം പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് നമുക്ക് പറയത്തില്ല. കാരണം നമ്മൾ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്ന് എപ്പോഴും ഇല്ല. എങ്കിലും ഒരു അമ്പത് ശതമാനം നാൽപ്പത് ശതമാനം പുരുഷന്മാരും അറുപത് ശതമാനം സ്ത്രീകളും ശ്രദ്ധിക്കണ്ടേ? കാരണം മുള്ളു വന്ന് കാരണവന്മാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, മുള്ളു വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളു വീണാലും കേടാർക്കാ ഇലയ്ക്ക്. അപ്പൊ ആര് ശ്രദ്ധിക്കണം? വാക്കുകളൊക്കെ തമാശകളൊക്കെ വേറെ. ഒരു തമാശ പറഞ്ഞ് വിചാരിച്ച് നമ്മുടെ ശരീരത്തേക്കൊന്നും പറ്റുന്നില്ലല്ലോ. പക്ഷേ നമ്മ കണ്ണ് മണ്ണലിച്ചിട്ട് ശരീരം കൂടെ വിട്ടുകൊടുത്തേച്ചിട്ട് അയ്യോ എന്നെ പീഡിപ്പിച്ചായിരുന്നു ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ കാര്യമുണ്ടോ? വാക്കു വർത്താനം പറഞ്ഞുകൊണ്ട് ഗർഭിണിയാകുന്നില്ലല്ലോ അല്ലേ? പിന്നെ ഞാൻ പറയുന്നത് അറിയോ, പീഡിപ്പിച്ചാണെങ്കിൽ, അങ്ങനെ പീഡിപ്പിക്കാൻ പോകുന്ന മീൻസ് ഇപ്പോഴത്തെ പീഡിപ്പ് പീഡിപ്പിക്കല്ല, ബലാത്സംഗം ചെയ്തിട്ടാണെങ്കിൽ ഓക്കെ, ആ സ്ത്രീ നിരപരാധിയാ. അതല്ലാതെ എന്തായാലും ഒരു ദിവസം കൊണ്ടും രണ്ടു ദിവസം കൊണ്ടും ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും ഉണ്ടാകുകയില്ലല്ലോ, കാലങ്ങളായിട്ടുണ്ടാകുകയില്ലേ? അപ്പം എന്തായാലും സമ്മതിക്കാതെ ഒരു കാരണവശാലും അങ്ങനെ സംഭവം ഉണ്ടാകുകയല്ലോ. ഇതെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അയ്യോ അത് അങ്ങനെ പീഡിപ്പിച്ചായിരുന്നു പറഞ്ഞ പറഞ്ഞോണ്ട് വരുന്നത് ചെപ്പക്കുറ്റി കയറ്റി അടിക്കാൻ ആളില്ലാഞ്ഞിട്ടാ. എന്നാലേ സ്ത്രീ സമൂഹം നന്നാവുള്ളൂ സാറേ. സ്ത്രീ സമൂഹം നന്നായാൽ മാത്രമേ ഈ ലോകം നന്നാവൂ. ഞാനൊരു സ്ത്രീയാ. കാരണം ചെയ് നമ്മളും ഇതുപോലെ തന്നെ ജീവിക്കുന്നൊരു വ്യക്തികളാ. പല പലരും ബയറ്റ് നോക്കിയിട്ടും നമ്മളൊന്നും വർത്താനം പറയാനും ചിരിക്കാനും നമ്മൾ ചിലപ്പോൾ ഒരു ഇച്ചിരിയൊക്കെ തമാശയൊക്കെ പറഞ്ഞാൽ നമ്മൾ ചിരിക്കും, അതൊക്കെ സ്വാഭാവിക. പക്ഷെ ശരീരത്തെ തൊട്ടുള്ള കളി അതൊക്കെ പിന്നീട്. കഴുത്ത് താലി വീഴാതെ ചെയ്യുന്ന ഇപ്പം കണ്ടില്ലേ സരിത അനുഭവിക്കുന്നേ, സരിത അനുഭവിക്കുന്നുണ്ടല്ലേ, ഒരു കുഞ്ഞിനെ വെച്ച് നല്ല സുന്ദരമായിട്ട് കളിക്കുന്നില്ലേ? എന്തുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യനെ ജനങ്ങളുടെ മുന്നിലും ദൈവത്തിന്റെ മുന്നിലും ബലിയാടാക്കി? ഇപ്പോഴിപ്പോ ഇപ്പോഴെന്താ സരിതയ്ക്ക് സംഭവിക്കുന്നേ? അത്രയൊക്കെ തന്നെയായിരിക്കും സാറേ സാറേ ഓരോരുത്തർക്കും വരുന്നത്. ഒരു രാഷ്ട്രീയം വളർത്താനോ അല്ലെങ്കിൽ മറ്റുള്ളൊരു പേര് നേടാനോ മേടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാലങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇതിനെല്ലാം നമ്മൾ കണക്ക് പറയേണ്ടി വരും. ഇത്രേ സാറേ എനിക്ക് പറയാനുള്ളൂ.
rahul mamkootathil തിരിച്ചു വരണം എന്നാണ് അഭിപ്രായം.
തീർച്ചയായിട്ടും തിരിച്ചു വരിക മാത്രമല്ല, ഊർജ്ജസ്വലതയോടെ ഡബിൾ ആയിട്ട് തിരിച്ചു വരണം. തിരിച്ചു വന്നേ പറ്റൂ. കാരണം എന്താ പറയുക, ഇന്നത്തെ യുവതലമുറയ്ക്ക് രാഹുലിനെ പോലെ അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ പോലെ സന്ദീപ് വാര്യരെ പോലും ചാണ്ടി ഉമ്മനെ പോലെയൊക്കെ യുവ നേതാക്കൾ കടന്നു വരണം, എന്നാലേ പറ്റൂ. ഗർജിക്കുന്ന സിംഹമായ സുധാകരൻ സാർ, ഗർജിക്കുന്ന സിംഹ സാർ എന്റെ ജീവിതത്തിലൊക്കെ എനിക്കിഷ്ടം അദ്ദേഹത്തെ. തെറ്റുണ്ടെങ്കിലും കുറ്റമുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയുകയും ചെയ്യും, ഇല്ലാത്തത് ഗണ്ണിക്കുകയും ചെയ്യും.
ഉം ഉം.
ജനിച്ചാൽ ഒരിക്കലും മരിക്കണ്ടേ സാറേ? പിന്നെ എന്തിനാ പേടിക്കുന്നേ? പക്ഷെ തെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്തായാലും മരിക്കരുത്. നേരോടെ നിന്നിട്ട് കൊല്ലട്ടെ, നെഞ്ചി വിരിച്ചു കൊടു കൊല്ലട്ടെ, വെടിവെക്കട്ടെ, വെടി വെടിവെച്ച് കൊല്ലട്ടെ, അങ്ങനെയുള്ളവരൊക്കെ വരട്ടെ, കടന്നു വരട്ടെ, അങ്ങനെയുള്ള തൻ്റെയുള്ളവർ വരട്ടെ. ചവിട്ടി കൂട്ടി ശരിക്കും പറഞ്ഞാല് ഓരോരുത്തരെയൊക്കെ ഇപ്പോഴത്തെ പിണറായി സർക്കാരിന്റെ പോലീസുകളൊക്കെ നിരപരാധികളെ ചവിട്ടി കൂട്ടിയിട്ട് ലാസ്റ്റില് ഇല്ലാത്ത തെറ്റിന് ജയിലിൽ കൊണ്ടിട്ടിട്ട് ചവിട്ടി മേടിച്ച് അവസാനം തെളി അവൻ നിരപരാധി എന്ന് തെളിഞ്ഞിട്ട് കാര്യമുണ്ടോ? കിട്ടിയത് മുഴുവൻ കിട്ടിയിട്ട് പിന്നെ ആ ശരീരത്തിൽ വേറെ എന്തിനേലും ഉപകാരമുണ്ടോ? സത്യം സത്യം എപ്പോഴും കൊലയ്ക്ക് കൊടുക്കുക, സത്യത്തെ എപ്പോഴും നമ്മൾ കൊലയ്ക്ക് കൊടുക്കുക സാർ. സത്യം പറഞ്ഞ സങ്കടം തോന്നി ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്തിട്ടല്ല എന്ന് നമ്മൾ പറയല, പക്ഷേ ഇതുപോലത്തെ തെറ്റ് ചെയ്തിട്ടില്ല, ഇതുപോലെ ക്രൂശിക്കപ്പെടേണ്ട ഒരു തെറ്റ് ചെയ്തിട്ടില്ല. തിരിച്ചു വരണം, ഊർജ്ജസ്വലന ഡബിൾ ആയിട്ട് തിരിച്ചു വരണം. എന്റെ അഭിപ്രായ വാസം.
എൻ്റെ പേര് എൻ സി കുര്യൻ. ഞാനിവിടുന്ന് എറണാകുളത്ത് നിന്നാണ് സംസാരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന കോൺഗ്രസ്സുകാർ എടുത്തിരിക്കുന്ന ശിക്ഷാ നടപടി അത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് കോൺഗ്രസിൻ്റെ ആണിക്കല്ല്, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ തകർച്ചയുടെ ആണിക്കല്ലാണ് vd satheesan എടുത്ത് കളഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം വി ഡി സതീശനാണ് ഇതിനകത്ത് മുൻകൈ എടുത്തിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഒരു ഇഷ്യൂസിനെ പറ്റിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ ഒരു നടി വന്ന് ഒരു വെടി പൊട്ടിച്ചു, ഉണ്ടയില്ല വെടി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു മൂന്ന് നാല് വർഷം മുമ്പ് ഏതോ ഒരു വ്യക്തി ഏതോ ഒരു യുവതിയെ അവിഹിത ഗർഭം ഉണ്ടാക്കിയതായിട്ട് പറഞ്ഞ് അറിഞ്ഞു കേട്ടു എന്നുള്ള ഒരു നിഴൽ ആരോപണത്തിന്റെ മാത്രം പേരിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ നിഴൽ ആരോപണത്തിന് യാതൊരുവിധ അടിസ്ഥാനം, കടുക് മണിയോളം പോലും ഒരു തെളിവ് ഇന്ന് വരെയും ഈ പറയപ്പെട്ട ഒരു വിഭാഗവും ഇത് രംഗത്ത് കൊണ്ടുവന്നിട്ടില്ല. അതായത് ഒരു വെറും ഒരു വെള്ളപ്പേപ്പറിലൊരു പരാതിയില്ല, പോലീസിലൊരു പരാതിയില്ല, എഫ് ഐ ആർ ഇല്ല, കോടതിയിലില്ല, പരാതിക്കാരി പോലും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാ പറഞ്ഞ ആരോ എവിടെയോ പറഞ്ഞു കേട്ടു എന്നാണ്. ഈ പറഞ്ഞ വ്യക്തി പറഞ്ഞ ഈ ഒരു നടി ഒഴിച്ച് വേറെ ഒരു സംഭവം ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു ലേഡിയും കൂടെ വന്നിരുന്നു. പക്ഷെ അവർ തന്നെ അതിനു മുമ്പ് പറഞ്ഞ് രാഹുലിനെ വിളിച്ച് പറഞ്ഞിരുന്നത് രാഹുലിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഒരു ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു വാചകം തന്നെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു നിഴൽ ആരോപണത്തിന്റെ പേരിൽ ഇവിടെ കോൺഗ്രസിന്റെ അതിശക്തൻ, ശരിക്കും പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ശക്തനായ യുവ നേതാവിനെ ഇങ്ങനെ കരുവേപ്പിലെടുത്ത് കളയുന്നത് പോലെ ഇത്രയും കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ മുൻകൈ എടുത്ത vd satheesan തന്നെയല്ലേ യഥാർത്ഥ കുറ്റക്കാരൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ തളികയിലെന്ന വണ്ണം ഉള്ളം കൈയിലേക്ക് ഭരണം യു ഡി എഫിന് ലഭിക്കുമായിരുന്ന ആ ഒരു ഭരണത്തെ ആട്ടിക്കളയുകയാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ vd satheesan എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനം. അത് മറ്റ് നേതാക്കന്മാരൊക്കെ അറിഞ്ഞുകൊണ്ടും പലരും അറിയാതെയും ഈ വി ഡി സതീശൻ്റെ ആ ഒരു നിർബന്ധത്തിന് വഴങ്ങി ഇതിന് വഴിപ്പെട്ടു പോയിരിക്കുന്നു എന്നാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലായിട്ടുള്ളത്.
കാരണം ഇന്ന് വരെയും കേരള ചരിത്രത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കേട്ടുകേൾവിയുണ്ടോ ഇങ്ങനെ ഒരു ആരോപണം? രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അവിടെ അത് ഈ സ്വാഭാവികമായി നടക്കുന്നതാണ്, അത് തെറ്റെന്ന് നമുക്ക് പറയാൻ എങ്ങനെ പറ്റും? അവരുടെ കൺസെൻറ്റോട് കൂടി നടന്നിരിക്കുന്ന ഒരു കാര്യമാണ്. കൺസെന്റ് ഇല്ലാതെ നടന്നു എന്ന് പറയുന്നതാരാണ്? ഈ ഈ പറയപ്പെട്ട പീഡകരോ പീഡിപ്പിക്കപ്പെട്ടവരോ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരോ ആരുമല്ല. ഇത് പറഞ്ഞ് കേട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഒരു നടിയാണ് ഇത് വന്ന് ആദ്യമേ പൊട്ടിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്ന സോഷ്യൽ മീഡിയ മൊത്തം അവരുടെ ഓരോ ചിത്രങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട ഒരു നടി വന്ന് ഇങ്ങനെ ഒരു നിഴൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പേരിൽ നടപടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ആഭാസം എന്തുണ്ട്? ഇത് ഇത്തിരി പര ക്രൂരത എന്തുണ്ട്? ഇത് എവിടെയാണ് ഈ വി ഡി സതീശൻ്റെയൊക്കെ കാഴ്ചപ്പാട്? എന്ത് ഉൾക്കാഴ്ചയാണ് അദ്ദേഹത്തിനുള്ളത്? അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉൾക്കാഴ്ച ഇല്ല എന്ന് അടിവരയിട്ട് ഇപ്പൊ തെളിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. വളരെ വിഷമമുണ്ട് ഈ ഒരു കാര്യത്തിനകത്ത്. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് വി ഡി സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അധപ്പതനം ആരംഭിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനിപ്പോൾ വന്നിരിക്കുന്ന ഈ ക്ഷീണത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് എനിക്കിതിനകത്ത് പറഞ്ഞു വെക്കാനുള്ളത്.
ഹലോ യദു, ആ എൻ്റെ പേര് ജോയ്സ് എന്നാണ്. ആദ്യമേ രാഹുലിന് പൂർണ്ണ പിന്തുണ ഉണ്ട്. അതുപോലെ താങ്കൾക്കും തികഞ്ഞ അഭിനന്ദനങ്ങൾ. ഇതിന് പുറകെ നടന്ന് രാഹുലിന് വേണ്ടിയിട്ട്, രാഹുലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടന്നതിന് ഒത്തിരി അഭിനന്ദനങ്ങൾ താങ്കൾക്കും. യദു, പിന്നെ ഞാൻ പറയാൻ വന്നത്, ഈ രാഹുൽ ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? ഈ ഈ കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെല്ലാം കൂടെ കൂടി ഈ രാഹുലിൻ്റെ പിന്നെ ഇത്രയും ഇത് വധിക്കാനുള്ള കാരണം എന്താ? രണ്ടാമത്, ഇത് എടുത്തിട്ട ആൾക്കാർ സി പി എമ്മും B J P B J പിക്കാരുമാണെന്നറിയാമല്ലോ. ഈ സി പി എമ്മുകാരുടെ മുകേഷ്, ഗണേഷ്, അതുപോലെ ശശി, അതുപോലെ എത്രയോ പേരുണ്ട്, എല്ലാവരുടെ പേര് ഞാൻ മറന്നുപോയി. അവരുടെ അവരുടെയൊക്കെ പേരിൽ എത്രയോ തെളിവുള്ള കേസുകളുണ്ടായിട്ടുണ്ട്. അന്നേരം ഒന്നും ഇല്ലാതിരുന്ന എന്താക്ഷര എന്ത് പ്രവർത്തനമാണിപ്പോൾ ഈ രാഹുൽ രാഹുൽ ചെയ്ത പ്രവർത്തനത്തിന് ഏതെങ്കിലും വിധത്തിൽ ഒരു തെളിവോ കാര്യങ്ങളോ പറയാനുണ്ടോ? എന്തിനൊരു ഒരു തെളിവുണ്ടോ? നമ്മുടെ ഈ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന ഈ V D Satheesan V D Satheesan എന്ത് ഇതിൻ്റെ പുറത്താണ് ഇങ്ങനെ എടുത്തത്? അന്ന് ഈ മുകേഷിനും ഗണേഷും ഈ ഇവരൊക്കെ ചെയ്ത സമയത്ത് ഒരു ഈ ഈ ഇന്നെടുത്ത പോലെ ആ അത്രയും നാക്കിട്ടലയ്ക്കുന്ന പോലെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇപ്പം നാക്കിട്ടലയ്ക്കുന്നുണ്ടല്ലോ. ഇന്ന് നാക്കിട്ട് അലയ്ക്കുന്ന അന്ന് നാക്കിട്ട് അലച്ചിരുന്നെങ്കിലോ? അന്ന് നാക്കിട്ട് അലയ്ക്കാതെ ഇന്ന് സ്വന്തം പാർട്ടിപ്പെട്ട ഒരുത്തിനെ ഒരു ഇത് ഇത് ഒരു കുഴി കുഴിച്ച് മറ്റുള്ളവർ വീഴ്ചപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കില്ല സത്യം പറഞ്ഞാൽ vd satheesan ചെയ്തത്. ഞാനൊന്ന് മറ്റൊന്നും കൂടെ ചോദിക്കട്ടെ ഇത് പണ്ട് ഈ കോൺഗ്രസ് ചീഞ്ഞ് നാറി, ന്യൂസ് അവറിലൊക്കെ ചീഞ്ഞ് നാറി, ആര് ഇത് ചീഞ്ഞ് നാറി സി പി എമ്മുകാരും ബി ജെ പിക്കാരും എടുത്തിട്ട് അലക്കിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ രാഹുലും ഷാഫിയും അല്ലെങ്കിൽ നമ്മുടെ ബി ആർ എം ഷബീറും പിന്നെ ആരായിരുന്നു, പിന്നെ അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നല്ലോ. ഇവരൊക്കെ കൂടെ സടകുടഞ്ഞ് എഴുന്നേറ്റ് അവരെ അടിച്ചൊതുക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നീ പറഞ്ഞ vd satheesan ഇരിക്കുന്ന കസേരയിൽ vd satheesan ഇരിക്കുവോ, അല്ലെ ramesh chennithala ഇരിക്കുവോ? ഇവരാരും ഇരിക്കുകയല്ലോ. അവരല്ലേ ഈ മൂന്ന് ഈ മൂന്നാലഞ്ച് ചെറുപ്പക്കാർ പിള്ളേരല്ലേ ഇവരെ ഈ ഇത്രയും സ്ട്രോങ് ആക്കി വിട്ടത്. എന്നിട്ട് ഈ കോൺഗ്രസ്സുകാരെ കാണിക്കുന്നത് എന്തൊരു വൃത്തികേടാണ് ഈ കാണിക്കുന്നത്. ഇത് സത്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ ഇവർ കാണിക്കുന്നത്, ഈ കോൺഗ്രസ്സുകാർ കാണിക്കുന്നത്, ഈ വി ഡി സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയൊക്കെ കാണിക്കുന്നത് അണികളെ ഞങ്ങളെപ്പോലുള്ളവരെ ഒരുമാതിരി വിഡ്ഢിയാക്കുമല്ലേ, ശരിക്കും പുളിഷാക്കൂല്ലേ. ഏതോ ഞാനും പണ്ട് ഞാൻ പണ്ട് ഈ കോൺഗ്രസ് വേണ്ടി എന്തുമാത്രം പ്രവർത്തനം നടന്നിട്ടുണ്ടെന്നറിയോ? എന്തുമാത്രം പ്രവർത്തനങ്ങളിൽ എന്തുമാത്രം കൊടി പിടിക്കാനായിട്ട്, പശ ഒട്ടിക്കാനായിട്ട്, പണ്ട് പോസ്റ്റ് ഒട്ടിക്കാൻ പശ ഒട്ടിക്കുന്ന സമയത്ത് മാവ് ഉള്ള മാവ് മേടിക്കാനായിട്ട് മേളിൽ നിന്നൊക്കെ കൊടുക്കും, കൊടുത്ത് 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 പൈസ കൊടുത്ത് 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 താഴെ നമ്മുടെ നമുക്ക് നമ്മുടെ നേതാക്കന്മാരുടെ കൈ കിട്ടുമ്പോഴത്തേക്ക് അവരും അതിനകത്ത് കുറച്ചടിച്ച് മാറ്റി. ഇപ്പോൾ നൂറ് പോസ്റ്റർ ഒട്ടിക്കാനുള്ള പശയ്ക്കുള്ള പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇരുപത്തഞ്ച് പോസ്റ്റർ ഒട്ടിക്കാനുള്ള പൈസ പൈസ ഇവർ മേടിച്ചിട്ട് ബാക്കി എഴുപത്തഞ്ച് പോസ്റ്ററിനുള്ള പൈസ പശയ്ക്കുള്ള പൈസ ഇവർ പോക്കറ്റിടും. എന്നിട്ട് ഞങ്ങൾ എല്ലാവരുടെ പിരിവിട്ട്, ഞാൻ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞാൻ ജില്ലയിൽ അങ്ങനെ കുറച്ച് ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, ഞങ്ങൾ പിരിവിട്ട്. എന്നിട്ടും ഞങ്ങൾ പിരിവിട്ട് ഞങ്ങൾ മൈദ വാങ്ങി ഈ പോസ്റ്റർ ഒട്ടിച്ചും അതുപോലെ ഓരോ ഇതിനൊക്കെ നടന്ന് അടിയും കൊണ്ട് ലാത്തി കൊണ്ടുള്ള ഞങ്ങൾ ഞാനൊക്കെ കൊണ്ട് അടി എന്ന് പറഞ്ഞാൽ അതുപോലത്തെ അടി കൊണ്ടിട്ടുണ്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ. ഇപ്പോഴല്ല, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ്. അങ്ങനെ അടി കൊണ്ട് ഈ അന്ന് മുതൽ കോൺഗ്രസ് ചങ്കിലേറ്റ് നടക്കുന്ന ആൾക്കാർ, അന്ന് മുതലല്ല, അതിനു മുമ്പ് എൻ്റെ കാരണവന്മാരായിട്ട് മൊത്തം കോൺഗ്രസ്സുകാർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ നടന്ന ഞാൻ ഇപ്പോൾ ഇപ്പോൾ കുറേ നാളുണ്ട്. അതിനുശേഷം അവിടെ വെച്ച് തന്നെ ലാത്തിച്ചാറിൻ്റെ സമയത്ത് നമ്മളെ മുമ്പോട്ട് തള്ളിവിട്ട് പുറകോട്ട് ഈ നേതാക്കന്മാരെ, വലിയ വലിയ നേതാക്കന്മാരായിട്ടുള്ള ആൾക്കാർ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല ഇപ്പോൾ, പറഞ്ഞ ആൾക്ക് മോശമാണ്, അവരൊക്കെ തള്ളി മാറ്റി ഞങ്ങളെ മുമ്പോട്ട് തള്ളിവിട്ട് അവർ ലാത്തിയുടെ അടി വരുമ്പോൾ അവർ പുറകോട്ട് മാറുന്ന കണ്ടപ്പോൾ അന്ന് മുതലാണ് നമുക്കിതിൻ്റെ ക്ലിക്ക് മനസ്സിലായത്. വന്ന് നമ്മൾ മുതൽ നമ്മളങ്ങ് പയ്യെ പുറകോട്ട് മാറി. അതിനുശേഷം ഇപ്പം നമ്മുടെ നാട്ടിലൊന്നുമില്ല, ഇപ്പം നമ്മൾ വെളി നാട്ടിലാണ്, ഇറ്റലിയിലാണ്. പക്ഷേങ്കിൽ എങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇതുണ്ടായിരുന്നു, കോൺഗ്രസ് എന്നുള്ള ഒരു ആ വികാരം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. ഈ ഒരൊറ്റ കാര്യത്തോടു കൂടി എൻ്റെ പൊന്നു യദു, സത്യത്തിൽ ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ എൻ്റെ ചങ്ക് എൻ്റെ ജീവനാണ്. പക്ഷേ വി ഡി സതീശനും ഈ രമേശും, ഞാൻ രമേശ് ചെന്നിത്തലയൊക്കെ കാണിക്കുന്നത് ഭയങ്കര വൃത്തികേടാ. മറ്റൊന്ന് ചോദിക്കട്ടെ, ഈ Sunny Joseph K P C C president ആയിരിക്കും എന്ത് യോഗ്യതയാണ് അവനുള്ളത്? ശരിക്ക് ഈ ഇത് ഇങ്ങനത്തെ ആക്ഷൻ എടുക്കുന്നതിനും എന്തെങ്കിലും ഒരു ഇത് നടത്തണമെങ്കിലും പ്രതിപക്ഷ നേതാവാണോ പറയേണ്ടത് ഒരു ആക്ഷൻ എടുക്കേണ്ടത്? അത് K P C C president അല്ലേ? K P C C പ്രസിഡന്റല്ലേ ഇതിലുള്ള അധികാരമൊക്കെ ഇരിക്കണേ? ഈ ആ മറ്റൊന്ന് കേൾക്കട്ടെ, നമ്മുടെ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ മുമ്പിൽ പിണറായി വിജയൻ കാണിച്ചിരിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയും എല്ലാ വൃത്തികേടുകളും പൊളിച്ചടുക്കിയ ഒരു നേതാവായിരുന്നു നമ്മുടെ കെ സുധാകരൻ സുധാകരൻ സാറ്. ആ സുധാകരൻ സാർ അതുകൂടാതെ കോൺഗ്രസിനെ നല്ലൊരു സംരക്ഷണ ഭിത്തി തീർത്തിരുന്ന ആളല്ലേ സുധാകരൻ സാറ്. ആ സാറിനെ ഇവന്മാരിലൂടെ ചവിട്ടി പുറത്താക്കിയില്ല. എന്തിനു വേണ്ടിയിട്ട്? സ്ഥാനത്തിന് വേണ്ടിയിട്ട്. ഇവനെ ഒന്നും വിജയ ഇവരൊന്നും വിജയിക്കരുത്. ഇത്രയും നല്ലൊരു സുവർണ ചാൻസ്, ഗോൾഡൻ ചാൻസ് വന്ന സമയത്ത് ഇപ്പം കേരളം എന്തായാലും അടുത്ത പ്രാവശ്യം കേരളം നമ്മുടെ യു ഡി എഫ് ഭരിക്കുമെന്നുള്ള ഇത് വന്ന സമയത്ത് ഇവർ ഈ അലങ്കോലപ്പെടുത്തി ജനങ്ങളുടെ ഈ അണികളുടെ ഉള്ളിൽ ഈ കരികാ ഈ ചരല് വാരിയിടുന്ന കാര്യമുണ്ടായിരുന്നു? ഈ അണികളെ തമ്മിൽ തമ്മിൽ തല്ലിക്കുന്ന കാര്യമുണ്ടായിരുന്നു? എന്തൊരു എന്ത് നേതൃത്വമാണ് ഇവന്മാരായിട്ട് കാണിക്കുന്നത്? ഇവർക്ക് നേതൃത്വം, ഇവർക്ക് കോൺഗ്രസ് ഒന്നും വേണ്ട. ഇവർക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവർക്ക് നേതൃത്വം ഇത് ഇതും വേണ്ട, എന്നാ ഭരണവും വേണം ആഗ്രഹമില്ല. ഇവരുടെ പോക്കറ്റ് എങ്ങനെ നടന്നാൽ മതി. സംശയമുണ്ട്, പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെ മുൻ പുറകെ നല്ല കാശ് വാങ്ങിയിട്ട് ഇവന്മാർ ഒപ്പിക്കുന്ന പരിപാടിയാണോ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ ഇവർക്ക് ഇത്ര പ്രായം, ഇനി എന്നാ ഭരണം ഭരണം കിട്ടില്ല വേണ്ടി എന്തായാലും നേതൃസ്ഥാനം ഉണ്ടല്ലോ, ആ കൂട്ടത്തിൽ കോടി കളിച്ചിട്ട് പോക്കറ്റിലൂടെ വീട് തുടങ്ങി വീഴട്ടെ എന്നോർത്തായിരിക്കും ഇവന്മാർ ചെയ്യുന്നത്. സത്യത്തിൽ സംശയിക്കാതിരിക്കാൻ പറ്റില്ല, അത്രയും വിഷമമുണ്ട് ചെയ്തു. എന്തായാലും രാഹുലിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. രാഹുലിനെ കൂടത്തി മനസ്സറിഞ്ഞ്, ഞാനിപ്പോൾ വെളിനാട്ടിലാണെങ്കിലും ഞാൻ ഞങ്ങൾ ഞാനിവിടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും രാഹുലിന് എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ ഭാവങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും.
സാറേ, എനിക്ക് പറയാനുള്ളത് vd satheesan കാണിച്ച ഒരു പമ്പര വിഡ്ഢിത്തരം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത ആ ഒരു കടുത്ത ശിക്ഷാ നടപടി, ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നടിയുടെ ഉണ്ടയില്ല മാത്രം കേട്ടുകൊണ്ട് ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിയമസഭയിൽ അക അടുത്തിരിക്കാൻ പാടില്ല, സ്വതന്ത്ര എം എൽ എ ആയിട്ടിരിക്കണം എന്ന് പറയണു. അതുപോലെ പാലക്കാട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് പാർട്ടിക്ക് താക്കീത് ചെയ്തിരിക്കുന്നു. അതായത് ഒരു കൊടും ക്രിമിനൽ കുറ്റം ചെയ്ത ഒരു വ്യക്തിയെ എങ്ങനെയാണോ ഒരു സമൂഹം കാണേണ്ടത്, ആ രീതിയിലാണ് സതീശൻ ഈ ഒരു കാര്യത്തിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് കൊണ്ട് ഈ പൊതുസമൂഹത്തിലേക്ക് രാഹുൽ മാക്കൂട്ടം എന്തോ കൊടും കുറ്റവാളിയെ പോലെ. സത്യത്തിൽ ആ മനുഷ്യന്റെ ഭാഗത്ത് ഒരു ശതമാനം തെറ്റുള്ളതായിട്ട് ഈ നിമിഷം വരെയും ആരും എവിടെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഏതോ ഒരു പിന്നെ നടി അതാണ് ശരിക്കും ആകെ മുമ്പിലുള്ളത്. പിന്നെയുള്ളത് ഏതോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഓഡിയോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഒരു ചാറ്റിങ്, ഇതൊക്കെ ഇതിനൊക്കെ എന്ത് ഇതാണുള്ളത്. കാരണം അങ്ങനെയുള്ള ഒരു ഓഡിയോ ഒക്കെ വെച്ചുകൊണ്ട് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കേസോ അതിനകത്തൊക്കെ എന്തെങ്കിലും കണ്ടന്റോ എന്തെങ്കിലും സത്യാവസ്ഥയോ ഇതൊക്കെ ഉണ്ടോ? ഇങ്ങനെയൊക്കെയാണോ സതീശനെ പോലുള്ള ഒരു നേതാവ് കൈകാര്യം ചെയ്യേണ്ടത്? പക്ഷേ ഇപ്പൊ ഇന്നിപ്പോ ഫലത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇന്നിപ്പോ നമുക്കറിയാം, ഷാഫി പറമ്പിൽ വടകര ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഡി വൈ എഫ് ഐക്കാർ, കാരണം അവരൊരു അവസരം കിട്ടാൻ നോക്കി നിൽക്കുമായിരുന്നു. എന്താണ് എങ്ങനെയെങ്കിലും, കാരണം അവർ സമരവും കാര്യങ്ങളും കാരണം സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സി പി എമ്മിനെയോ ഒക്കെ എതിരെ ഇതിന് പത്ത് ഇരട്ടി സ്ത്രീ പീഡനകരും സ്ത്രീ പീഡന കേസുകളും ഉള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്കെല്ലാവർക്കും അറിയാം, ഒത്തിരി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അവർക്ക് ആർക്കും എതിരെ ഒരു നടപടിയും സ്വീകരിക്കാനോ അവർക്കെതിരെ സമരം ചെയ്യാനോ സാധിക്കാത്ത ഡി വൈ എഫ് ഐക്കാരും സി പി എമ്മിൻ്റെ കുറെ അണികളും, അണികളെന്ന് പറഞ്ഞാൽ അവർ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് എന്തെങ്കിലും ആക്രമിക്കാനും നാല് തെറി പറയാനോ ഒരു ബഹളം വെക്കാനോ അവസരം കാത്തിരിക്കുമ്പോഴാണ് vd satheesan ഇങ്ങനെ ഒരു സംഭവം എടുത്ത് അവരുടെ മുമ്പിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവർക്കതൊരു അവസരമായി. അവരിന്നിപ്പോൾ ദേ വടകര, അതുപോലെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിൻ്റെ മുമ്പിലൊക്കെ കിടന്നുകൊണ്ട് അടി മേടിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പോലീസുകാരുടെ അടി, ഡിവൈഎഫ്ഐക്കാരുടെ അടി. എന്തിന് ഈ അവസരം ഉണ്ടാക്കി കൊടുത്തു? എത്രയൊക്കെ ആണെങ്കിലും ശരി, ഈ ചെയ്ത സതീശന്റെ ഈ ഒരു പണിയുടെ പരിണത ഫലം അനുഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ യു ഡി എഫുകാരുമായിരിക്കും. സതീശൻ ചെയ്ത ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെടുത്ത് എതിരെ എടുത്ത ആ ഒരു നടപടി. കാരണം ഇന്നിപ്പോ ഇന്ന് മുഖ്യമന്ത്രി പോലും കൂടെ വാർത്താ സമ്മേളനത്തിൽ ആ ഒരു കാര്യം സൂചിപ്പിച്ചു, രാഹുലിനെതിരെ കേസെടുക്കുന്നു, ഇപ്പോൾ വൈകിട്ടത്തെ വാർത്ത കാണുന്നു, ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നു എന്ന് എടുക്കുന്നു എന്നൊക്കെ കേൾക്കുന്നു. അപ്പൊ ഇതിനൊക്കെ അവസരം vd satheesan അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും തെറ്റായ ഒരു നടപടിയായി പോയി vd satheesan. ഇതിന്റെ ശരിക്കുള്ള അനുഭവം vd satheesan തന്നെ കിട്ടുക തന്നെ ചെയ്യും.